കെ പി കൊട്ടാരക്കരയുടെ ഈ ലവ് ഇൻ കേരള എന്നൊരു പടം ഉണ്ടായിരുന്നു. അതിൽ അഭിനയിച്ചു. അതിൽ നല്ലൊരു പേര് കിട്ടി. പിന്നെ വരുന്നതൊക്കെ വില്ലനായിട്ടാണ് വിളിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ അങ്ങ് അക്സെപ്റ്റ് ചെയ്ത് ചെയ്തു. അന്ന് ഹീറോ ആരാ വില്ലൻ ആരാ എന്നുള്ളൊരു തരംതിരിവിനെ പറ്റി അന്ന് വലിയ ബോധമൊന്നുമില്ല. പക്ഷെ ആരെയും ഒരു മോഡലായിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നിയ രീതിയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്തു. അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തെന്ന് വേണം പറയാൻ. ഈ കാൽ മുറിക്കുന്നവരെ സിനിമ ഒരുപാട് ചെയ്തു. പത്ത് മുന്നൂറ്റമ്പത് നാനൂറോളം പടങ്ങൾ ചെയ്തു എന്ന് പറയാം. അൻപത്തിരണ്ടിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ അഞ്ച് ആറ് കൊല്ലമായി കാല് മുറിച്ചിട്ട്. അതിനുശേഷം അഭിനയിച്ചിട്ടില്ല. ഒരു ഒരു ഫാമിലി പോലെയായിരുന്നു. അല്ലാതെ ഹീറോ, വില്ലൻ, കോമഡിയൻ, അങ്ങനെ ചെറിയ actor വലിയ actor അങ്ങനെ ചിന്താഗതിയൊന്നും അന്നില്ല. എല്ലാം ആക്ടേഴ്സ് എന്നുള്ള രീതിയേ ഉള്ളൂ. അല്ലാതെ ഹീറോ, വില്ലൻ, ജപ്പ ജവറ അങ്ങനെയുള്ള സൂപ്പർ സ്റ്റാർ, മെഗാ സ്റ്റാർ എന്നൊക്കെ ഉള്ള രീതി ഇല്ലന്ന്. എല്ലാം ഒരുപോലെയാണ്. എല്ലാവരുടെയും പെരുമാറ്റം അങ്ങനെ തന്നെയായി. ഇന്ന് പെരുമാറ്റത്തിലൊക്കെ മാറിപ്പോയി. പത്ത് ഇരുപത്തേഴ് കൊല്ലം മദ്രാസിലായിരുന്നു. അന്ന് മിക്കവാറും എല്ലാവരും മദ്രാസിൽ വെച്ച് എല്ലാവരും ലോഡ്ജിൽ താമസിച്ചിരുന്നേ. ഞങ്ങളെ സ്വാമി ലോഡ്ജിൽ പത്ത് പതിനാറ് പേര് താമസിച്ചിരുന്നു. നസീറും അവിടെ ഉണ്ടായിരുന്നു, സത്യനും അവിടെയായിരുന്നു, കൊട്ടാരക്കര അവിടെയായിരുന്നു, എസ് പി അവിടെയായിരുന്നു, ബഹദൂറും അവിടെയായിരുന്നു. പിന്നെ വന്നപ്പോൾ പിന്നെ അല്ല, സത്യൻ വീടുണ്ടാക്കിയില്ല, നസീർ വീടുണ്ടാക്കി. അങ്ങോട്ട് വീട് വാടകയ്ക്കെടുത്ത് ആദ്യം മാറി, പിന്നെ വീടുണ്ടാക്കി. അത് പിന്നെ കുറേ സത്യൻ ഈ അസുഖം വന്ന് മരിച്ചു പോയല്ലോ. ആ പിന്നെ പിന്നെ ആ ലോഡ്ജുമൊക്കെ നിന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അന്നുള്ളതിൽ ഇപ്പോൾ മൂന്ന് പേരേ ജീവിച്ചിരിപ്പുള്ളൂ. അത് എൻ്റെ അറിവിലിപ്പോൾ ജി കെ പിള്ളയും പറവൂർ ഭരതനും ഞാനും ഉള്ളതെന്നാണ് തോന്നുന്നത്. ഈ ആ ആ പ്രായത്തിൻ്റെ ഇതിലേ ഇന്നത്തെ പോലെ ലക്ഷങ്ങളും കോടികളൊന്നും ഇല്ല. അന്നത്തെ പോലെ. ഇന്നിപ്പോൾ കോടികളൊക്കെ അല്ലേ ഓരോരുത്തർ മേടിക്കുന്നത്. നമ്മളങ്ങോട്ട് ഡിമാൻഡ് ചെയ്താൽ വേറെ ആൾ വിളിക്കും. അതാണ് ചുറ്റുപാട്. ഒരു രീതിയിലൊക്കെ കഴിഞ്ഞ് കൂടിയെന്നേ ഉള്ളൂ. ആ പത്ത് ഇരുപത്തഞ്ച് രൂപ വരെയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം എന്ന് പറഞ്ഞാൽ നല്ല തുകയാണ്. നല്ല തുകയാണ്. അത് ഈ ലേറ്റസ്റ്റ്. ആദ്യം തുടങ്ങിയപ്പോൾ ഒരു അയ്യായിരം പതിനായിരമൊക്കെ ഉണ്ടായിരുന്നുള്ളേ. പക്ഷെ അന്ന് അതിന് അതിനകത്ത് വിലയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എന്നാൽ അന്ന് ഈ ജോലിയോട് ആത്മാർത്ഥത അന്നുണ്ടായിരുന്നു. ഇന്നും ഉണ്ടായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇന്നത്തെ ആൾക്കാരെ വെറുതെ നമ്മൾ കുറ്റം പറയുന്നത്. അല്ലെങ്കിൽ പടമൊക്കെ വിജയിക്കുന്നുണ്ടല്ലോ പല പടങ്ങളും, അത് ആത്മാർത്ഥത ചെയ്യാഞ്ഞിട്ടില്ല, ചെയ്യാൻ ചെയ്തുകൊണ്ടാണല്ലോ. അതുകൊണ്ട് അവരെ കുറ്റമൊന്നും പറയല്ല. പക്ഷേ ഇന്ന് it's A kind of ബിസിനസ്സായി പോയി എന്ന് മാത്രം. ബിസിനസ് മൈൻഡ് കൂടി പോയി.
അന്നങ്ങനെ വലിയ ബിസിനസ് മൈൻഡഡായിട്ടില്ലായിരുന്നു, അത് കൂടുതൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷേ സിനിമ പഴയതിലൊക്കെ വളരെ പുരോഗമിച്ചു പോയി എന്നുള്ളത് സംശയമില്ല. കൂടുതൽ ആൾക്കാർക്ക് ജോലിയായി. പിന്നെ ഈ സീരിയൽ വന്നുകൊണ്ട് മിക്കവാറും ഒരുപാട് പേർക്ക് നടീനടന്മാരാകാനുള്ള ചാൻസ് കിട്ടി. പണ്ടങ്ങനെയല്ലല്ലോ. പണ്ടൊരു സിനിമ actor ആകണമെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണ്, പല ക്രൈറ്റീരിയയും വേണ്ടല്ലോ, വേണമല്ലോ. ഇന്നിപ്പോൾ അത് ഇന്നിപ്പം സിനിമ ഇല്ലെങ്കിൽ സീരിയലുണ്ട്, സീരിയലില്ലെങ്കിൽ സിനിമ ഉണ്ട്, എവിടെയെങ്കിലും കയറി പറ്റാം. ആ ആ ഗുണങ്ങളുണ്ടല്ലോ. അതൊക്കെയാണ് വ്യത്യാസം. എനിക്കൊരു കണ്ടിന്യൂവേഷനായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു സിനിമയെ. വലിയ കഷ്ടപ്പാടുണ്ടായില്ല. പിന്നെ വലിയ സാമ്പത്തിക നേട്ടം കാര്യമായിട്ടില്ല. ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. എനിക്ക് ആറ് പിള്ളേരുണ്ട്, അവരൊക്കെ വളർത്തണ്ടേ. അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ ദൈവാനുഗ്രഹം കൊണ്ട് മുന്നോട്ട് പോയി. അധികമൊന്നും ഞാൻ കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. ചങ്ങനാശ്ശേരിയിലായിരുന്നു അമ്മയുടെ വീട്, തിരുവല്ലയിലായിരുന്നു ഫാദറിൻ്റെ വീട്, ജോലി ഫാദറിന് കോട്ടയത്തായിരുന്നു. അങ്ങനെ എന്നുവെച്ചാൽ വലിയ കുടുംബമൊന്നുമല്ല, ഒരു സാധാരണ കുടുംബം, വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു കോട്ടയത്ത്. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പം സ്വന്തമായിട്ട് വീടൊക്കെ ആയി, വലിയ തെറ്റില്ലാത്ത രീതിയിൽ. ഇന്നിപ്പം എല്ലാവരും സെറ്റിൽഡായി. ഞങ്ങൾ എട്ട് പേരാണ്. എനിക്കാണെങ്കിൽ ആറ് പിള്ളേരാണ്, നാല് പെണ്ണും രണ്ടാണും. എല്ലാവരും മാരീഡാണ്, അവർക്കൊക്കെ പിള്ളേരുമുണ്ട്. ദൈവം അനുഗ്രഹിച്ച് അവരൊക്കെ സാമ്പത്തികമായിട്ട് വളരെ നന്നായിരിക്കുന്നു, സുഖമായിട്ട് ജീവിക്കുന്നു, ഒരു കുഴപ്പമില്ല. എല്ലാം പിന്നെ മെയിനായിട്ട് ദൈവാനുഗ്രഹമാണ്. രണ്ടാമത് ഭാര്യയുടെ കഴിവാണ്, ഭാര്യയുടെ ആ പ്ലാനിങ്ങിൻ്റെ കഴിവ്. കിട്ടുന്ന കാശ് ബുദ്ധിപൂർവം ചെലവഴിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അതിന് ഭാര്യയെ വേണം അഭിനന്ദിക്കാൻ. അതിനൊരു കഴിവ് ദൈവം കൊടുത്തു. പക്ഷേ പതിനേഴ് കൊല്ലം മുമ്പ് ഭാര്യയെ ദൈവം വിളിച്ചു. അപ്പം അന്ന് മുതൽ ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുക. പക്ഷെ അത് ദൈവം ഇഷ്ടമായിരിക്കും. ആ ഇഷ്ടത്തിന് കീഴ്വഴങ്ങി. ഇപ്പം അതുകൂടി ദൈവം കാലിൻ്റെ ഒരു പരിപാടി പോയി, കണ്ണ് പോയി, ആരോഗ്യം പൊതുവെ മോശമാണ്. പക്ഷേ എനിക്കതിലൊന്നും പരാതിയില്ല. ദൈവ ഇഷ്ടത്തിന് പരിപൂർണമായിട്ട് കീഴ്വഴങ്ങി ജീവിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു മനോഭാവവും ആഗ്രഹവും. ഡയബറ്റീസ് വന്ന് കാല് പോകുന്നത് വരെ I was active. എപ്പോഴും ഒന്നുകിൽ സിനിമ അല്ലെങ്കിൽ സീരിയൽ ചെയ്തുകൊണ്ടേയിരുന്നു. ഇത് വേണ്ട, ഇത് ഒരു സീരിയലിന് പോയപ്പോഴാണ് വീണതും കാല് പൊട്ടിയതും മുറിക്കേണ്ടി വന്നതൊക്കെ. സിനിമ ലാസ്റ്റ് ചെയ്തത് പിന്നെ പ്രേംപ്രകാശിൻ്റെ എൻ്റെ വീടാ പോവും,
നിങ്ങൾ എന്താണ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്? Your honour, കഴിഞ്ഞ വർഷത്തെ സ്കൂൾ കലാപ്രതിഭ.
അതിൽ ചെയ്തു.
മിസ്റ്റർ പ്രോസിക്യൂട്ടർ, ഇത്തരം വാക്കുകൾ കുട്ടിയോട് പറയാനുള്ളതല്ല.
അത് കഴിഞ്ഞ് പിന്നെ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ചെയ്തില്ല. ഇപ്പം എൻ്റെ ഈ പ്രേംപ്രകാശിൻ്റെ മകൻ സഞ്ജീവ് ഇപ്പോൾ ഒരു പടം, ഒന്ന് രണ്ട് പടം ചെയ്യുന്നുണ്ട്. അതിൽ ട്രാഫിക് എന്നൊരു പടമുണ്ട്. അതിൽ ഒരു പിന്നെ ഒരു ഡോക്ടറുടെ ക്യാരക്ടറുണ്ട്.
ഒരു ഓൾഡ് മാൻ, റിട്ടയർഡ്, വലിയൊരു ഹോസ്പിറ്റലിൻ്റെ എം ഡി ആണ്. അപ്പോൾ അതായിട്ട് ഞാൻ ചെയ്യണമെന്ന് നിർബന്ധമാണ്. ഈ കണ്ണ് കാണാൻ മേല, കാല് കാണാൻ മേല, ഞാനങ്ങനെ ഡബ് ചെയ്യാനാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞു. അതൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കിക്കൊള്ളാമെന്നാണ് പറഞ്ഞത്. നിർബന്ധം ഞാൻ വേണമെന്ന്. അപ്പോൾ അത് ചെയ്യണം പറഞ്ഞിരിക്കും. ഒരു ദൈവം അനുഗ്രഹിച്ചെങ്കിൽ ചെയ്യും. And that will be my last picture എന്ന് തോന്നിക്കുന്നു. എല്ലാം ഈശ്വരനല്ലേ നിശ്ചയിക്കുന്നത്.